ആരാധനയും കലയും ഒന്നിച്ചു ചേരുന്ന ആത്മീയ സന്ധ്യയായി കാനത്തൂർ മഹാവിഷ്ണു ക്ഷേത്രം മാറി. യുവനർത്തകി കീർത്തന സുധീഷ് ഒരുക്കിയ ഭാവസമൃദ്ധമായ നൃത്തസമർപ്പണം സാക്ഷികളായവർക്ക് ആത്മീയ ആനന്ദം പകർന്നു.
மறந்தன கோவிந்தன் குழலோசை கேட்டு பனி ச ச னி ப ப ப ச நி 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 ப ம ரி ம நி ப ப ப ம ரி ச நி ச ம ரி ப ம நி ப ச நி ச. கூவிடும் பறவைகள் ஆ, ஆ, ஆ.
നൂറ്റാണ്ടുകളായി രാജവംശീയരും ഭക്തജനവും ഒരു കലാസാംസ്കാരിക കേന്ദ്രവുമായി നിലനിർത്തുന്ന കാനത്തൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ അവതരിപ്പിച്ച കലാപ്രകടനത്തിലൂടെ സ്വന്തം നാട്ടിലെ കീർത്തനയുടെ അരങ്ങേറ്റം അതീവ പ്രസക്തമായ ഒരു നിമിഷമായി മാറി. ഒരു കലാരൂപം എന്നതിലുപരി നൃത്തം ആത്മീയതയുടെ പ്രതിബിംബവും അതിന്റെ യഥാർത്ഥ രൂപത്തിൽ ദൈവത്തോടുള്ള സമർപ്പണവുമാണെന്ന് തെളിയിക്കുന്ന തരത്തിലായിരുന്നു യുവനർത്തകി കീർത്തനയുടെ അവതരണം. കാനത്തൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിലെ ആത്മീയ ഊർജവും കലാകാരിയുടെ ആത്മസമർപ്പണവും ഒത്തുചേർന്ന പരിപാടി പ്രേക്ഷകർക്ക് നവ്യാനുഭവമായി മാറി.
அருள் புரிவாய் என்றே உறுதி கொண்டேன். அங்கிதம் அறிந்தாலும் அவனை மறவேனடி. அருள் புரிவாய் என்றே உறுதி கொண்டேன். சாரித நிதபமதாபம பமகரி பாமகாரி ச கம பதனி சாரித நிதபமதாபம பமகரி பாமகாரி ச கம பதனி பதாரி ச.
സ നി പ മ ഗ രി സ നി ര ഗ രി സ നി മ പ സ പ മ ഗ രി സ നി സ.
ദുബായിൽ ജനിച്ചു വളർന്ന കീർത്തന സുധീഷ് തന്റെ നാലാം വയസ്സിൽ തന്നെ ഭരതനാട്യം എന്ന കലയിലേക്കുള്ള പ്രയാണം വിദേശത്ത് നിന്നും ആരംഭിച്ചിരുന്നു. പത്മഭൂഷൺ ഡോക്ടർ പത്മ സുബ്രഹ്മണ്യത്തിന്റെ മുതിർന്ന ശിഷ്യ ശ്രീമതി ഹേമ രാമചന്ദ്രൻ ആണ് ആദ്യ ഗുരു. പന്ത്രണ്ട് വർഷത്തെ തുടർച്ചയായ കഠിന പരിശ്രമത്തിനും അർപ്പണബോധത്തോടെയുള്ള പരിശീലനത്തിനു ശേഷം നർത്തകിയായുള്ള തന്റെ അരങ്ങേറ്റം വിജയകരമായി നിർവഹിച്ചത് രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ പതിമൂന്നിന് ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റ് ഓഡിറ്റോറിയത്തിലായിരുന്നു. കലയിലും ഉന്നത വിദ്യാഭ്യാസ മേഖലയിലുമായി തന്റെ പഠനത്തെ കൂടുതൽ ആഴത്തിലാക്കാൻ കീർത്തന ബാംഗ്ലൂരിലെ ക്രൈസ്റ്റ് സർവകലാശാലയിൽ നൃത്തകലയിലും ഇംഗ്ലീഷ് സൈക്കോളജി എന്നീ വിഷയങ്ങളിലും ബിരുദ പഠനം തുടർന്നു. ഈ കാലയളവിൽ കഥക് ഉൾപ്പെടെ പാരമ്പര്യ നാട്യരീതികളും സമകാലികവും ആധുനികവുമായ നൃത്തശൈലിയും പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തി പ്രഗത്ഭരായ ഗുരുക്കന്മാരുടെ കീഴിൽ കൂടുതൽ അറിവും പരിശീലനവും നേടാൻ കീർത്തനക്ക് അവസരങ്ങളുണ്ടായി. ഇന്ത്യയിൽ പഠിക്കുന്നതിനോടൊപ്പം രാജ്യത്തെ വ്യത്യസ്ത വേദികളിലും ദേശീയതല മത്സരങ്ങളിലും പങ്കെടുത്തുള്ള വേദി പരിചയവും ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കീർത്തന സൈക്കോളജിയിൽ തന്റെ മാസ്റ്റേഴ്സ് ബിരുദം നേടാൻ ലണ്ടനിലേക്ക് യാത്ര തിരിച്ചു. ഈ പഠനകാലത്ത് ബ്രിട്ടനിൽ നടന്നതും പേരുകേട്ടതുമായ വിവിധ നൃത്ത മത്സരങ്ങളിലും തന്റെ രാജ്യത്തെ പ്രതിനിധീകരിക്കാനുള്ള അവസരം ലഭിച്ചു. കീർത്തനയുടെ പ്രകടനത്തിന് പ്രാദേശിക തലത്തിൽ രണ്ടാം സ്ഥാനവും ദേശീയ തലത്തിൽ മൂന്നാം സ്ഥാനവും ലഭിച്ചു. കലയോടുള്ള തന്റെ പ്രതിപത്തിയും പ്രതിഭയും തെളിയിക്കുന്ന ദിനങ്ങളിലൂടെയാണ് മൂന്ന് വർഷത്തെ യു കെ ജീവിതകാലത്ത് കീർത്തന കടന്നുപോയത്. ഇങ്ങനെ കലാപരമായ യാത്ര മുന്നോട്ടു പോകുമ്പോഴും കീർത്തനയുടെ മുഖ്യ അഭിനിവേശം ഭരതനാട്യം എന്ന നൃത്തരൂപത്തിൽ തന്നെയായിരുന്നു. വിവിധ വേദികളിലെ പ്രകടനങ്ങളിലൂടെയും സ്ഥിരമായ പരിശീലന അഭ്യാസങ്ങളിലൂടെയും ഈ കലാരൂപത്തോട് ആഴത്തിൽ തനിക്കുള്ള ബന്ധം ഇപ്പോഴും നിലനിർത്തുകയും തുടരുകയും ചെയ്യുന്നു നർത്തകി കുമാരി കീർത്തന സുധീഷ്.
അപ്പൊ thank you all for coming. എല്ലാവർക്കും വന്നതിൽ ഈ ഒരു വേദി എനിക്ക് തന്ന എൻ്റെ മുത്തച്ഛനോട് വലിയ നന്ദി. മുത്തച്ഛനുള്ളതുകൊണ്ട് ആ ഒരു മോട്ടിവേഷൻ എനിക്ക് അമ്മക്കും അച്ഛനും എൻ്റെ ഫാമിലീന് എല്ലാവർക്കും വേണ്ടിയിട്ട് ഈ ഒരു ഡാൻസ് ചെയ്യാൻ പറ്റി. ഇതൊരു തുടക്കമാവട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന എനിക്കുമുണ്ട്. ഇനിയും എനിക്ക് ക- കളിക്കണമെന്നുണ്ട്. ആഹ് ഞാൻ ഇത് മുമ്പോട്ട് കൊണ്ടുപോകാനുള്ളൊരു തുടക്കമാവട്ടെ ഇത്. Everyone, thank you for coming. Thank you for spending your evening with me. I'm very glad and very honored. And uh, thank you so much. Please have the food and thank you so much.
Kanathur Mahavishnu ക്ഷേത്രത്തിൽ നൃത്തസന്ധ്യ ആസ്വദിച്ചവർ ആശംസകൾ നേർന്നാണ് മടങ്ങിയത്. കാനത്തൂർ മഹാവിഷ്ണു ക്ഷേത്ര പരിപാലന സമിതിയുടെ അനുമോദനവും ഉപഹാര സമർപ്പണവും നടന്നു. ദുബായിൽ ട്രാവൽ മേഖലയിൽ ജോലി ചെയ്യുന്ന സുധീഷ് ടി പി, ഷോജ്ന സുധീഷ് ദമ്പതികളുടെ മകളാണ് കീർത്തന. കാർത്തിക് സുധീഷ് ഇരട്ട സഹോദരനാണ്. കീർത്തന യു കെയിലെ ചെൽംസ്ഫോർഡിലുള്ള കിങ് എഡ്വേർഡ് സിക്സ് സ്കൂളിൽ കോർ അച്ചീവ്മെന്റ് സൂപ്പർവൈസറായി ജോലി ചെയ്യുന്നു. കൂടാതെ ഇംഗ്ലണ്ടിലെ നഡ്ജ് എഡ്യൂക്കേഷനുമായി സഹകരിച്ച് സമഗ്ര പരിചരണത്തിലൂടെയും പഠനത്തിലൂടെയും കുട്ടികളുടെ ക്ഷേമവും വിദ്യാഭ്യാസ നിലവാരവും ഉയർത്തുന്ന തെറാപ്പിസ്റ്റായും ജോലി ചെയ്യുന്നു. INNARIYAN NEWS KERALA, Kannur.
मेरे नैनों में रहना सजना, इन पलकों पर रहना सजना। मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever.
Kunnamangalam.
Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.